കളിയാട്ട മഹോത്സവത്തിനായി മേളമുയർന്ന ക്ഷേത്രത്തിൽ പത്ത് ക്വിൻ്റൽ അരി സമർപ്പിച്ച് ജുമാ മസ്ജിദ് കമ്മിറ്റി. കാസർഗോഡ് പാലേരി കീഴിൽ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലാണ് പള്ളിക്കര മൊഹിദ്ദീൻ ജുമാ മസ്ജിദ് കമ്മിറ്റി അരിയുമായി എത്തിയത്. ക്ഷേത്രമുറ്റത്തെ കാഴ്ച മതസൗഹാർദ്ദത്തിന്റെ മഹനീയ മാതൃകയായി.
പള്ളിക്കര പാലേരക്കീഴിൽ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ നാല് ദിവസങ്ങളിലായി നടക്കുന്ന കളിയാട്ടത്തിന് പതിനായിരം പേർക്ക് അന്നപ്രസാദമൊരുക്കുന്നതിനായുള്ള അരിയുമായാണ് മുഹയുദ്ദീൻ ജുമാ മസ്ജിദ് കമ്മിറ്റി ഭാരവാഹികളെത്തിയത്. നരസിംഹാവതാരമായ വിഷ്ണുമൂർത്തി തെയ്യം ഉറഞ്ഞാടുന്ന മുറ്റത്ത് അരി സമർപ്പിച്ചപ്പോൾ മതസൗഹാർദ്ദത്തിന്റെ വേദിയായി മാറി ക്ഷേത്രാങ്കണം.
ഏത് വിഷയം വന്നാലും പരസ്പരം നല്ല സൗഹാർദ്ദപരമായി സൗഹാർദ്ദത്തോടു കൂടെ നടന്നു നീങ്ങുന്നവരാണ് പലപ്പോഴും ഇവിടുത്തെ മുസ്ലിങ്ങളും നമ്മുടെ ഹൈന്ദവരായ സഹോദരന്മാർ. അതുപോലെ മരിക്കോളം നമുക്ക് ഈ സൗഹാർദ്ദവും ഈ ഒത്തൊരുമയും എപ്പോഴും ഉണ്ടാവണമെന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ട് വാക്കിന് വിരാമം.
മുഹയുദ്ദീൻ ജുമാ മസ്ജിദ് committee president C H Thajudheen, Riyas Nizami എന്നിവരിൽ നിന്നും ക്ഷേത്രം ഭാരവാഹികൾ അരി ഏറ്റുവാങ്ങി. ഭക്തജനങ്ങൾക്ക് അന്നദാനത്തിനൊപ്പം പായസമൊരുക്കുന്നതിനായി പള്ളിക്കമ്മിറ്റിക്കൊപ്പം ക്ഷേത്രത്തിലെത്തിയ ഷഫീഖ് പാലക്കിൽ അൻപതിനായിരം രൂപ സംഭാവനയും നൽകി. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി രണ്ടു വർഷം മുൻപ് പൊളിച്ചുമാറ്റിയ വിഷ്ണുമൂർത്തി ക്ഷേത്രം പുനഃസ്ഥാപിച്ച് നടത്തുന്ന ആദ്യ കളിയാട്ടം മതസൗഹാർദ്ദത്താൽ സമ്പന്നമായതിന്റെ സന്തോഷത്തിലാണ് വിശ്വാസികൾ. Kerala Vision News, Kasaragod.